ില്ല, അതിന് നമുക്ക് പറ്റിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇന്നലത്തെ ദിവസം നരിക്കുനി ഭാഗത്ത് നമുക്കൊരു പ്രൊമോഷൻ ഉണ്ടേനും. അത് കഴിഞ്ഞ് കാണ്ട് പെരേക്ക് എത്തിയപ്പത്തിന് നേരം 7 മണി ആയിക്കണു കേട്ടോ. പിന്നെ പോന്നപ്പോ ഒരു ചുരിദാറും എടുത്തുകാണ്ടാണ് പോന്നിക്കണത്. പറ്റിയിട്ടൊന്നുമില്ല, എന്നാലും പുതിയത് പറഞ്ഞുകാണ്ടൊന്നിട്ട് എടുത്തിക്കാണ്. ഞാൻ എടുക്കാൻ കരുതിയിട്ടില്ലേനും. ഒരുപാട് ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, പൊന്നാരഞ്ച താത്ത പെരുന്നാക്ക് പുതിയത് ഇടുന്നത് സുന്നത്തല്ലേ, നിർത്താങ്ങളൊക്കെ അതങ്ങ് ഒരു കൂട്ടം ചുരിദാറോ മാക്സിയോ എന്തേലും ഒന്ന് എടുത്തൂടെ. ആലോചിച്ച് നോക്കുമ്പോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ സുപരിചിതയായ മലപ്പുറം കിച്ചൺ എന്ന പേരിൽ പ്രസിദ്ധയുമായ ലൈലാത്തയെക്കുറിച്ചാണ്. ആ ലൈലാത്ത പറയുന്ന വാക്കുകൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകുമല്ലോ. യഥാർത്ഥത്തിൽ ആളുകളെ എങ്ങനെയാണോ സ്വാധീനിക്കുക, ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഈ കൂടുതൽ കുടുംബ സദസ്സുകളെ, അതോടൊപ്പം തന്നെ സ്ത്രീകളെ, ചെറുപ്പക്കാരികളെ, ഇവരെയെല്ലാം വളരെ വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിവുള്ള ആ തക്ക വിധം ഒരു വലിയ ബ്ലോഗർ തന്നെയാണ് യഥാർത്ഥത്തിൽ. ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ബ്ലോഗർ പോലെ ആയിട്ടുള്ള ഒരു സ്ത്രീ ആണ് യഥാർത്ഥത്തിൽ ഈ ലൈലാത്ത എന്ന് പറയുന്ന ഈ സ്ത്രീ. ആ സ്ത്രീയുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അഥവാ എന്തെങ്കിലും ഒരു രീതിയിൽ ആ മൊബൈൽ ഓണാക്കി വെച്ച് എന്നിട്ട് തൻ്റെ കോപ്രായങ്ങൾ മുഴുവനും അതിൽ കാട്ടി. എന്താ കാട്ടുന്നത്? ആ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതല്ലെങ്കിൽ വൃത്തിയാക്കുന്നത്. എന്നിട്ട് ഉണ്ണികളെ നോക്കണോ, മുത്തുമണികളെ, ഞാൻ അങ്ങനത്തെ ആളാണ്, ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നിട്ട് മാത്രമല്ല ഇപ്പോൾ വേറെ ഒരു രീതിയിലേക്ക് കൂടെ യഥാർത്ഥത്തിൽ ഈ ലൈലാത്ത പ്രവേശിച്ചിരിക്കുന്നു എന്നതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്തു മെസ്സേജാണ് യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിലുള്ള സ്ത്രീകൾ സമൂഹത്തിന് നൽകുന്നത്? സമൂഹം എന്നിട്ട് പറയുകയാണ്, ഓരോ സ്ത്രീകളും പറയുകയാണ് അതിലുള്ള കമൻറ്റുകൾ എന്താ പറയുന്നത്? ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങളെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ ഇടുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു 2-3 വീഡിയോ ഒരു ദിവസം ചെയ്തുകൂടെ നിങ്ങൾക്ക്, അഥവാ ഞങ്ങൾക്ക് അത് തന്നെ ഇങ്ങനെ കണ്ടിരിക്കാമല്ലോ എന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള കമൻറ്റുകൾ കണ്ടിട്ട് നഹൂദുബില്ല ഞാൻ അത്ഭുതം തോന്നുകയാണ്. എന്ത് കണ്ടന്റുണ്ട്, ഒരു ക്വാളിറ്റിയുമില്ല അതിൽ. നമ്മൾ പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു മെസ്സേജ് അഥവാ ഒരു ആനന്ദകരം, ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയുമല്ലോ, എന്തെങ്കിലും കൗതുകകരമായ കാഴ്ചകൾ നമ്മൾ കാണുന്നതിന് വേണ്ടി കണ്ണിന് ഒരു കൗതുകമുണ്ടാക്കുന്ന, അല്ലേ, എന്ന് പറഞ്ഞാൽ കൽബിന് ആനന്ദമുണ്ടാക്കുന്ന, ഒരു രസകരമായ, ഇപ്പം രണ്ടാൾ കൂടിയിട്ട് ഒരു ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തളകിയാൽ കാണാൻ നല്ല ചേലി എന്നൊക്കെ പഴയ ആളുകൾ പറയുന്ന ഒരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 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 വീട്ടിൽ നമ്മുടെ അയൽവക്കത്തേക്ക് രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ അതിങ്ങനെ ആളുകൾ എത്തി നോക്കും അയൽവക്കത്തുനിന്നൊക്കെ വന്നിട്ട്. സംഗതി അത് കാണാനെങ്കിലും ഒരു രസമുണ്ട് സത്യത്തിൽ. കാരണം അവരുടെ ആ വാക്കുകളും വായിൽ തോന്നിയ വൃത്തികേടുകളൊക്കെ കുറച്ച് നേരം കേൾക്കാനാണെങ്കിൽ പോലും അതിലൊരു കൗതുകവും അർത്ഥവും രസവുമുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനസ്സിൻ്റെ ഒരു വൈകാരികത അവിടെ നടപ്പാവുക. എങ്ങനെ? നമ്മളല്ലല്ലോ, ആരാൻ്റെ അമ്മക്കല്ലേ ഭ്രാന്തളകിയിരിക്കണത്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം അമ്മക്ക് ഭ്രാന്തളകിയാലാണ് പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് മുറിയിലടച്ച് അതാരും കാണരുത്, കണ്ടാൽ വലിയ പ്രശ്നമാണ് നമ്മുടെ വീട്ടിലൊക്കെ പറയും അല്ലേ, നമ്മുടെ ഭാര്യമാർ പറയും, അല്ലെങ്കിൽ പുറത്ത് ആളുകൾ പോണ് നിങ്ങൾ വല്ല പറയും, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്, ആൾക്കാർ കേൾക്കും, ഇങ്ങനെ ഒരു പേടി അല്ലേ, ആൾ കേൾക്കുന്നു, നിങ്ങൾ മെല്ലെ പറയും, നിങ്ങൾക്ക് നാണമില്ലേ, ആളുകൾ എന്താ വിചാരിക്കുക. അപ്പം അത് സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്താരും അറിയരുത് എന്ന ഒരു മനുഷ്യൻ്റെ സ്വാർത്ഥമായ ചിന്താഗതി അതാണ്. അപ്പോൾ ആരാൻ്റെ അമ്മയ്ക്ക് എന്തും ആയിക്കോട്ടെ, അത് നമ്മൾക്ക് കാണാൻ നല്ല രസം എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പം ഈ ലൈലാത്ത കാട്ടിക്കൂട്ടുന്ന ഈ ചെയ്തികൾ ഇങ്ങനെ കണ്ടിരിക്കാൻ ആളുകൾക്ക് ഭയങ്കര രസം. അപ്പം ഞാനിപ്പോൾ പറയുന്നത് അതല്ല, ആ ഒരു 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 വ്യക്തമായിട്ട് രീതിയിൽ ചില തെളിവുകൾ എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലൈലാത്ത പറയുന്ന പച്ചക്കള്ളങ്ങൾ അതാണ്. ലൈലാത്ത കളവ് പറഞ്ഞോട്ടെ കാക്ക, നിങ്ങൾക്ക് എന്താണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലൈലാത്ത ഒരു വലിയ സമൂഹത്തെ സ്വാധീനിക്കുന്നു, ഒരു വലിയ കുടുംബത്തെ തകർച്ചയ്ക്ക് ഇത് കാരണമാകുന്നു. പച്ച കള്ളങ്ങൾ പറയുന്നു, കണ്ടന്റ് ഇല്ലാതെ എന്തൊക്കെയോ വിളിച്ച് കാട്ടുന്നു. അതൊക്കെ മണിക്കൂർ മുഴുവൻ സമയവും ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു ഈ കുടുംബ സദസ്സുകൾ. അപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ നിലവിലുള്ള കുടുംബിനികൾക്ക് ഒക്കെ ഒരു വലിയ തെറ്റായ മെസ്സേജ് ആ സ്ത്രീ നൽകുന്നു. നുണ പറയുന്നു എന്നതാണ് പ്രധാനം. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കുലിൽ ഹക്ക് വൈകാനമുറൻ, നിങ്ങൾ കൈപ്പേറിയാലും നിങ്ങൾ സത്യം പറയണം, നുണ പറയരുത്. അപ്പോൾ എന്താ ഈ സ്ത്രീ പറയുന്നത്? ഞാൻ എൻ്റെ പുതിയാപ്പിള കാക്കയുമായിട്ട് ഇപ്പോൾ ലോക്യമായി, ഇപ്പോൾ ഇതാ സ്വന്തം വീട്ടിൽ വന്നിരിക്കുന്നു. അതാ എന്നിട്ട് ആ മുപ്പത്തി എന്താ ചെയ്യണത്? കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് അല്ലേ, എന്തൊക്കെയാ കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു കാട്ടിക്കൂട്ടൽ കാട്ടുന്നു. അതോടൊപ്പം തന്നെ
ദിവസം നരിക്കുനി ഭാഗത്ത് നമുക്കൊരു പ്രൊമോഷൻ ഉണ്ടേനും. അത് കഴിഞ്ഞ് കാണ്ട് പെരേക്ക് എത്തിയപ്പത്തിന് നേരം 7 മണി ആയിക്കണു കേട്ടോ. പിന്നെ പോന്നപ്പോ ഒരു ചുരിദാറും എടുത്തുകാണ്ടാണ് പോന്നിക്കണത്. പറ്റിയിട്ടൊന്നുമില്ല, എന്നാലും പുതിയത് പറഞ്ഞുകാണ്ട് ഒന്നിട്ട് എടുത്തുക്കാണ്. ഞാൻ എടുക്കാൻ കരുതിയിട്ടില്ലേനും. ഒരുപാട് ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, പൊന്നാരഞ്ച താത്ത പെരുന്നാക്ക് പുതിയത് ഇടുന്നത് സുന്നത്തല്ലേ, നിർത്താങ്ങളാ കഥങ്ങക്ക് ഒരു കൂട്ടം ചുരിദാറോ മാക്സിയോ എന്തേലും ഒന്ന് എടുത്തൂടെ. ആലോചിച്ച് നോക്കുമ്പോ സംഗതി ശരിയാണെന്ന് ഞമ്മക്കും തോന്നി. നമ്മൾ
ആ വീട്ടിൽ അതിൻ്റെ മക്കളുണ്ട്.
ഭർത്താവുണ്ട്, അതിൻ്റെ തെളിവെന്താ നിങ്ങൾ നോക്കണം. അങ്ങനെ അവരുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ അവിടെ ചാടി കളിക്കുന്നത് അല്ലേ, ആ ഭർത്താവിൻ്റെ സാന്നിധ്യം, അവിടുത്തെ മറ്റുള്ളവരുടെ ഒച്ച അനക്കതൊക്കെ കാണുമല്ലോ. ഇത് അതൊന്നും തന്നെ ഇല്ല. ഒറ്റക്ക് തന്നെ എന്തോ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്, അതും പെരുന്നാൾ ദിവസം, പരിശുദ്ധമായ ഒരു പെരുന്നാളിലാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, ഈ നുണ പറയുന്നത്, ഈ ഭർത്താവിൻ്റെ അതൃപ്തിയിലായിട്ട് പ്രവർത്തിക്കുന്നത്. ഒന്നുകിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സ്ത്രീ മാന്യമായ രീതിയിൽ ആ പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടുക, അതല്ല എന്നുണ്ടെങ്കിൽ നല്ല നിലക്ക് ആ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുക. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുക എന്നത് ഇനി ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല നന്നായി അങ്ങനെ പോകുമെന്ന്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നിങ്ങൾ ഈ കാണുന്ന കമൻറ്റില്ലേ, ഞാനതിൽ ചില കമൻറ്റുകൾ വെക്കുന്നുണ്ട്. ഈ കമൻറ്റാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റാണ്, അഥവാ എനിക്ക് അയച്ചു തന്ന കമൻറ്റ്. ആര് എന്ത് എപ്പോഴും ചോദിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയതല്ല മക്കളെ, മുത്തുമണികളെ. ഞാൻ അങ്ങനെ നുണ പറഞ്ഞുണ്ടാക്കുകയല്ല. ഒരു കുടുംബത്തിൻ്റെ സൗഹാർദ്ദത്തിനും സ്നേഹത്തിനും രജ്ഞിപ്പിനും യോജിപ്പിനും വേണ്ടിയിട്ട് ഒരു ചെറിയ നുണ പറഞ്ഞാൽ പോലും തെറ്റില്ല എന്നാണ്. പക്ഷേ ഞാനതല്ല, ഞാൻ ഈ കുടുംബത്തിൻ്റെ രജ്ഞിപ്പിന് വേണ്ടി പല ഒരു വ്ളോഗ് ചെയ്തിരുന്നുവല്ലോ. എന്തുകൊണ്ടെന്നാൽ ആ ലൈലാത്ത സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്തൃ വീട്ടിൽ വന്ന ആ കാട്ടിക്കൂട്ടലുകൾ കണ്ടപ്പോൾ അത് സത്യമാണെന്ന് വിചാരിച്ച് അൽഹംദുലില്ലാ, അതാണ് യഥാർത്ഥത്തിൽ മാഷാ അല്ലാ എന്ന് പറയേണ്ടത്. പക്ഷേ അത് നമ്മെ സംബന്ധിച്ച് അതിന് മുഴുവൻ സത്യം അറിഞ്ഞുകൂടായിരുന്നു. പിന്നീടാണ് എനിക്ക് ആ സത്യങ്ങൾ എനിക്ക് വന്നു കിട്ടിയത്. വഹിയിലൂടെ കിട്ടിയതൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ഞാനൊരു നബിയാണെന്നും എനിക്ക് വഹിയിലൂടെ കിട്ടിയെന്നൊന്നും പറഞ്ഞു എന്നൊന്നും നടക്കണ്ട. എനിക്കത് കിട്ടിയത് ഇതായി കാണുന്ന കമൻറ്റുകളിലൂടെയാണ്. ഈ കമൻറ്റ് വളരെ വിശ്വാസമായ കമൻറ്റാണ്, സത്യസന്ധമായ കമൻറ്റാണ്, എന്തെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കുകയല്ല. അപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് വലിയ വിരോധത്തിലും വെറുപ്പിലും തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ താത്തമാർ കാക്കമാരുമായിട്ട് വെറുപ്പിലും പകയിലുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നതൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമല്ല. പക്ഷേ ഇതൊക്കെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ അതിൻ്റെ പരസ്യമായ പ്ലാറ്റ്ഫോമിലൂടെ തുറന്നു പറയുമ്പോൾ നമുക്ക് അതിനെ റിയാക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് എന്ത് അതൊരു കൗലം മാറൂഫൻ മഗ്ഫിറ ഖൈറും മിൻ സദക്ക എന്ന് പറഞ്ഞതുപോലെയാണ് നഹിയും അനിൽ മുങ്കരി സദക്ക. അതാണ് എന്ന് പറഞ്ഞാൽ തിന്മകളെ തുറന്നു കാണിക്കുക, അതാണ് അതിൻ്റെ സദക്ക എന്ന് പറയുന്നത്. സത്യം പറയുക എന്ന സദക്ക പോലെ തന്നെ നുണ പറയുന്നതിനെ പൊളിച്ചടുക്കുക അല്ലെങ്കിൽ തുറന്നു കാണിക്കുക, അത്രമാത്രമാണ്. അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ആണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂല് നജാസി രാജാവിനെ കുറിച്ച് പറയുന്ന ഒരു കഥ. ഞാൻ പ്രധാനമായിട്ടും ഇതിൽ ഉദ്ദേശിക്കുന്നത് ദൈവികമായ പ്രബോധനം എൻ്റെ ഈ വാക്കുകളിലൂടെ നടക്കുക എന്നതാണ് ലക്ഷ്യം. ആരെങ്കിലും ഒരാൾക്ക് ഒരു ഹിദായത്ത് ലഭിച്ചാൽ അതാണ് അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ അന്ത്യപ്രസംഗത്തിലും പരമഘട്ടങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള മുആദ് ഇബ്നു ജബൽ എന്നൊരു ഷഹാബിയോട് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സാന്നിധ്യത്തിലിരുന്ന ആ ഷഹാബിയോട് പറഞ്ഞു, നിങ്ങൾ യമനിലേക്ക് പ്രബോധനത്തിന് പോകണം.
അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അവിടുത്തെ സദസ്സിൽ നിന്ന്, വിജ്ഞാനത്തിൻ്റെ സദസ്സിൽ നിന്ന്, അവിടുത്തെ സാന്നിധ്യത്തിൽ നിന്ന് അവിടുത്തെ പരിശുദ്ധ മുഖം കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമാണ്. സത്യമാണത്. അള്ളാഹുവിൻ്റെ റസൂലിനെ ശരിക്കും സ്നേഹിച്ചവരായിരുന്നു അവർ. അതുകൊണ്ടാണ്. നമ്മളല്ല, നമ്മളീ കൊട്ടും പാട്ടും പാടിയിട്ട് റബിയുൽ അവലിന് ആരും വെറുപ്പിക്കുന്ന രീതിയിൽ ക്ലാസ്സൊക്കെ പായസ ക്ലാസ് വലിച്ചെറിഞ്ഞ് അങ്ങനെയുള്ള ഒറ്റ ദിവസം കൊണ്ട് ആ നബിയോടുള്ള സ്നേഹം തീർന്നതല്ലായിരുന്നില്ല ആ സ്വഹാബത്തിന്. അപ്പോൾ അത്രയേറെ ആ റസൂലുള്ളാഹിനെ അവർ സ്നേഹിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് ആ മഹാദ് പറയുന്ന വാക്കുണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലെ, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം നഷ്ടമാകുന്നു, പരിശുദ്ധമായ പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥന നഷ്ടമാകുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? നീ ഈ പോകുന്നത് വഴി ഒരാൾക്കെങ്കിലും ഒരു ഹിദായത്ത്, ഒരു നന്മ നിറഞ്ഞ സന്ദേശം, ഈ പരിശുദ്ധമായ ദീനിൻ്റെ സന്ദേശം ഒരാൾക്ക് കിട്ടി അയാൾക്ക് ഹിദായത്ത് കിട്ടുക എന്നതാണ് ലോകം മുഴുവനും നേടുന്നതിനേക്കാൾ പുണ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നീ തീർച്ചയായിട്ടും ഈ പ്രബോധന ദൗത്യത്തിന് വേണ്ടി നീ യമനിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ എന്നതാണ് എൻ്റെ പ്രധാനമായ ലക്ഷ്യം ഇതിലുള്ളൂ. അല്ലാതെ ലൈലാത്താൻ്റെ കുടുംബം കലക്കുക എന്നതിലല്ല, മറിച്ച് ലൈലാത്താൻ്റെ കുടുംബത്തിൽ രജ്ജിപ്പുണ്ടാവട്ടെ, എല്ലാ കുടുംബെങ്കിലും രജ്ജിപ്പുണ്ടാവട്ടെ. നമ്മൾ കല്യാണം ചെയ്യുമ്പോൾ എന്താ പറയുന്നത്? കല്യാണം കഴിക്കുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് ആ നിക്കാഹ് നടക്കുന്ന ആ സന്ദർഭത്തിൽ പറയുന്നു, ഓ ബാറക്കല്ലാ അല്ലേ, ഓ ബക്ക, ഓ എന്താണ്, ഓ ബാരിക്ക് അലൈക്കുമ, ഓ ബാറക്കല്ലാഹു ലക്കുമ, ഓ ബാറക അലൈക്കുമ, ഓ ജമ്മ ബൈനക്കുമ ഫി ഖൈരിൻ വലുത്ഫിൻ വഹാഫിയ ഇന്നിങ്ങനെ ആളുകൾ വിളിച്ചു പറയണമെന്ന്. അഥവാ അവിടെ സന്നിധരായ മുസ്ലിമീങ്ങൾ ഓ ബാറക്കല്ലാഹു ലക്കുമ, ഓ ബാറക അലൈക്കുമ, ഓ ജമ്മ ബൈനക്കുമ ലുത്ഫിൻ ഹൈറൻ വലുത്ഫിൻ വാഫിയ എന്നിങ്ങനെ വിളിച്ചു പറയണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദിക്റായിട്ട് പഠിപ്പിച്ചതാ. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ഈ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പരിശുദ്ധമായ ആ കർമ്മത്തിനിടക്ക് മറ്റുള്ള എല്ലാ സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമാക്കിയിട്ട് സത്യവിശ്വാസികളോട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ പറഞ്ഞതാ. ലോകത്ത് വേറെ ഏതെങ്കിലും ഒരു മതത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് കാണാൻ കഴിയില്ല. ഓ ബാറക്കല്ലാഹു ലക്കുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹു അവൻ്റെ അനുഗ്രഹം നൽകട്ടെ. നോക്കണോ, ഓ ബാറക്കല്ലാഹു ലക്കുമാ, നിങ്ങൾ രണ്ടുപേർക്കും വീണ്ടും ആവർത്തിക്കുക. ഓ ബാറക്ക അലൈക്കുമാ, ഓ ജമ്മ ബൈനക്കുമാ, അതായത് നിങ്ങളുടെ ഈ കൂടിച്ചേരലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അഥവാ വിവാഹം എന്ന് പറയുന്നത് അത്രമാത്രം പുണ്യകരമായ, നോക്കണം, ഒരു അന്യ സ്ത്രീ ഒരു അന്യപുരുഷൻ, രണ്ടുപേരും ഒരു പരസ്പരം അറിയാത്തവർ, അതുവഴി രണ്ട് അന്യന്മാരാണ്. അവർ ഒരു മുറിക്കകത്ത് സമ്മേളിക്കുകയാണ്. എന്തിനു വേണ്ടി? നമ്മൾ പറയുന്ന തോന്നിവാസത്തിനനുസരിക്ക് മനുഷ്യൻ്റെ സാധാരണ ഭാഷ കേട്ടാലല്ലേ. എന്നാൽ ആ തോന്നിവാസത്തെ അള്ളാഹു തൃപ്തിപ്പെടുകയും അവൻ്റെ റസൂല് കൽപ്പിക്കുകയും, നോക്കണം, വാങ്കിഹുൽ അയാമാമിങ്കും, നിങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾ വിവാഹം പ്രോത്സാഹിപ്പിക്കപ്പെടണം. അള്ളാഹുവിൻ്റെ റസൂല് ഒരു സ്ത്രീയെ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദുന മിൻ അബ്സാരിഹിന്ന, വയഹ്ഫദന ഫുറൂജഹുന്ന എന്ന് പറഞ്ഞത്. കണ്ണുകൊണ്ട് മറ്റൊരു സ്ത്രീയെ, അന്യ സ്ത്രീയെ നോക്കുക. സഹമു അൻ നദുറു സഹമു മിൻ മസ്ഹൂമി ഇബ്ലീസ്, ഇബ്ലീസിന്റെ അമ്പിൽ നിന്നുള്ള ഒരു അമ്പാണെന്നാണ് പറഞ്ഞത്. ഒരു അന്യ സ്ത്രീ അന്യപുരുഷനെയും അന്യപുരുഷൻ അന്യ സ്ത്രീയെയും നോക്കുക. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും പരസ്പരം നോക്കുകയും അവിടെ വായയിൽ നോക്കി വെച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ്. അങ്ങനെ ആ അന്യ സ്ത്രീയെ പോയി കാണലിൽ സുന്നത്തുണ്ട്. പക്ഷേ ഈ ഉള്ളവന് പോലും ആ സുന്നത്ത് വിലക്കിയിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടായത്. എനിക്ക് എൻ്റെ ഉമ്മ ചെറുപ്പത്തിൽ മരിച്ചു പോയത് കൊണ്ട് എനിക്കുണ്ടായ അവസ്ഥയുടെ ഭീകരതയാണെന്ന് പറയുകയാണെങ്കിൽ വല്ലാതെ പറയാനുണ്ട്. ആ ഒരു സ്വന്തം ഭാര്യയെ ഒന്ന് ഒരു നോക്ക് കാണണമെന്ന് കല്യാണ തലേന്ന് വരെ ആവർത്തിച്ച് സങ്കടപ്പെട്ട് പറഞ്ഞിട്ട് പോലും എൻ്റെ സ്വന്തം ആളുകൾ അതിന് സമ്മതിച്ചില്ല. അത്രമാത്രം എന്നെ പ്രയാസപ്പെടുത്തിയിരുന്നു ആ കല്യാണത്തിൽ പോലും. അപ്പോൾ അങ്ങനത്തെ ഉള്ളവനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അനുഭവം കൂടുതൽ കൂടുതൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പോകുന്നില്ല എന്ന് ഒരു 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 ചെറുക്കൻ പറഞ്ഞാൽ പോലും, കാണാൻ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും അവനെ കണ്ടിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലാതെ പിന്നെ ആർക്കാണത്? അവനെ നിർബന്ധിപ്പിച്ച് കാണിപ്പിക്കേണ്ട സംഗതിയാണത്. ഇനി ഒരു 100 പെണ്ണിനെയാണ് അവൻ പോയി കാണുന്നതെങ്കിലോ നമ്മെ സംബന്ധിച്ച് അപരാധം പറയുന്നവരോടുള്ള മറുപടിയാണ്. ഒരുത്തനക്ക് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, എന്നിട്ട് വീണ്ടും സംശയം വന്ന് പിന്നെയും കാണാം. ഇനി 100 എണ്ണം കണ്ടിട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊന്നും അതൊന്നും ശിക്ഷാർഹമല്ല, കാണണം. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. അപ്പോൾ ഇത്രയേറെ മഹത്വമായ ഈ കർമ്മത്തെ ഇതിൽ നിന്നുകൊണ്ട് ഒരു ഭർത്താവിൻ്റെ ഭാര്യയായി നിന്നുകൊണ്ട് ഈ ലൈലാത്ത എന്ന് പറയുന്ന സ്ത്രീക്ക് ആലോചിച്ച് നോക്കണം നിങ്ങൾ, സ്വന്തം ഭർത്താവിന് തൃപ്തി വരാതെ ഇത്തരത്തിൽ 2-3 കുട്ടികളായിട്ട് ഈ സ്ത്രീ ഇങ്ങനെ, അതാണ് ഈ കമൻറ്റിൽ മുഴുവൻ നിങ്ങൾ കണ്ടില്ലേ, ഈ കമൻറ്റിൽ മുഴുവനും വെച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്ത്രീയെ സംബന്ധിച്ച് തെറ്റിദ്ധരിച്ച് ഒരു വീഡിയോ ചെയ്തതാണ് ഞാൻ ആദ്യം നന്നായി ഹയറ് എന്ന നിലക്ക്. പക്ഷേ ഇപ്പോഴാണ്, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതൊക്കെ നാടകങ്ങളായിരുന്നു, നാടകീയ രംഗങ്ങളായിരുന്നു. എന്നിട്ട് മാത്രമല്ല, ഉണ്ണികളെ കുട്ടികളെ ഞാനിതാ ഉംറക്ക് 2 ഉസ്താദും വേറെ ഞാനും അങ്ങനെ 3 അഡ്മിനികളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന അഡ്മിനിയുമായിട്ട് ബന്ധപ്പെടുക, ഇന്നേറ്റ് ബന്ധപ്പെടുക. എന്നിട്ട് ഇങ്ങനെ ഉംറ പാക്കേജ് എന്താ പാട്, ഉംറ പാക്കേജിൻ്റെ അഡ്മിനിക്ക് കിട്ടാൻ പോണത് പൈസയാണ്. അപ്പോൾ ഈ സ്ത്രീയെ ഇതിലേക്ക് ഭ്രമിപ്പിക്കുന്നത്, അവിടെ ഒരു അറാമും ഹലാലും കറാഹത്തും ഒന്നും ആ സ്ത്രീ നോക്കുന്നില്ല. ഒരു അടിസ്ഥാന സംഗതി നോക്കണോ, മറിച്ച് പൈസ കിട്ടണം. അപ്പോൾ ഒരു അഡ്മിനിക്ക് ലക്ഷങ്ങൾ മറിയും. ഒരൊറ്റ ഉംറ പാക്കേജിൽ ഹജ്ജിൻ്റെ പാക്കേജ് കച്ചവടമാക്കിയ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായിരുന്നത്. സംഗതി എന്ത് തന്നെയായാലും ഇക്കൊല്ലം സർക്കാർ ഹജ്ജ് കോട്ട പ്രൈവറ്റിന് നിർത്തിയത് ഹൈറ് എന്നാണ് തോന്നുന്നത്. കാരണം എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുമ്പോൾ പോലും 7.75 ലക്ഷം ഉറുപ്പികയാണ് വാങ്ങിയത്.
അതും ഒരു സലഫി ഗ്രൂപ്പ്. അപ്പോൾ ഒരു മിനിമം ഒരു വ്യക്തിയിൽ നിന്ന് 1-2 ലക്ഷം ഉറുപ്പിക അങ്ങനെ പ്രതിവർഷം ഇവർക്ക് 50 സീറ്റ് 100 സീറ്റ് കിട്ടിയിട്ട് കേവലം 2-3 കോടി ഉറുപ്പികയാണ് ഹജ്ജിൻ്റെ ഇനത്തിൽ ഇവർ മറിച്ചെടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇത് ഞാൻ വെറുതെ പറയല്ല. എന്നതുപോലെ തന്നെ ഉംറ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു 80ഉം 85ഉം 70ഉം ഒക്കെ വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് അതൊക്കെ വലിയ സംഭവമാണ്, നിങ്ങൾ ഉംറക്ക് പോകട്ടെ ഹജ്ജിന് പോകട്ടെ എന്ന് ഇവരിങ്ങനെ ഈ പണ്ഡിതന്മാർ എല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെ നിർദ്ദേശിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളുണ്ടല്ലോ ഇതിൽ വീണു പോവും ചെയ്യും. അപ്പോൾ ഈ ലൈലാത്ത എന്ന് പറയുന്ന ഒരു ചട്ടകത്തെ പിടിച്ചാൽ ഈ ഉസ്താദിന് നല്ല സുഖമായി കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ഈ വലയിൽ വന്ന് വീകും. അപ്പോൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഈ അഡ്മിനുകളായ സ്ത്രീകളുള്ളത്. അപ്പോൾ ഈ ലൈലാത്ത എന്നു പേരായ ആളുകളെ സ്വാധീനിച്ച് ആളുകൾക്ക് അഥവാ മുത്തുമണികൾ, അതാണ് ആ മുത്തുമണികൾക്ക് നല്ല ഒരു രക്ഷാധികാരി എന്ന നിലക്ക് ഇപ്പോൾ ലൈലാത്ത ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ലൈലാത്ത പറയണതല്ലേ, അപ്പോൾ ലൈലാത്ത വിളിക്കണതല്ലേ, ലൈലാത്ത ക്ഷണിക്കണതല്ലേ, എവിടുന്നെങ്കിലും കായ് ഒപ്പിച്ചിട്ട് അല്ലേ ഉംറക്ക് പോവുക. 1 ലക്ഷം ഉറുപ്പ്യനെ താഴെ മതിയല്ലോ. മാത്രമല്ല അതിനും വേണ്ടി ഉസ്താദിന് ഇഷ്ടം പോലെ ക്ലാസ് ഉണ്ട്. മക്കളെ മുത്തുമണികളെ ക്ലാസ്സിന് വരി, ക്ലാസ്സിന് വരി. എന്താ ക്ലാസ്? സ്വന്തം ഭർത്താവുമായിട്ട് ആരോഗ്യത്തിലായ സ്ത്രീ എന്ത് കുന്നോളം നന്മ ചെയ്താലും അമല് ചെയ്താലും അത് സ്വീകരിക്കുകയില്ല. മക്കളെ മുത്തുമണികളെ, നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ കുടുംബത്തിൽ സുസ്ഥിരതയും സുരക്ഷയും ഉണ്ടാക്കി ആ ഭർത്താവിനെ നിങ്ങൾ അനുസരിക്കി, സ്നേഹിക്കി. അള്ളാഹു വേറെ തന്നെ കുറേ അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഉംറ പാക്കേജൊക്കെ വളരെ പിന്നീടാണ്. ഹജ്ജിനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതും ആ ഭർത്താവിൻ്റെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ. അതിനൊക്കെ പലതും ഇനി പറയാണ്, അത് നീളുമെന്ന് വിചാരിക്കുന്നതിനാൽ ഞാനിപ്പോൾ പറയുന്നത് അതല്ല. ഞാനിപ്പോൾ പറയുന്നത് ഞാൻ തെറ്റിദ്ധരിച്ചു ഒരു വീഡിയോ ചെയ്തതാണ്. അതിൽ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറഞ്ഞതും അതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് കാക്ക നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് സത്യമായിട്ട് ഈ മെസ്സേജ് അയച്ചു തന്ന, ഈ കമൻറ്റ് അയച്ചു തന്ന ആൾ എന്നോട് വിളിച്ച് വിളിച്ച് ആവശ്യപ്പെട്ടതാണ്, നിങ്ങളൊരു വീഡിയോ ചെയ്യൂ, ഇതാ ഈ കമൻറ്റ് നോക്കിയിട്ട് ചെയ്യൂ, ഇത് സത്യമാണ് എന്ന് അയാൾ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തി സത്യസന്ധമായ രീതിയിൽ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കമൻറ്റുകൾ തെളിവായി വെച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള വലകളും വണ്ടികളുമാണ് ലോകത്ത് നടക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്, ആര് പറഞ്ഞാലും സത്യം പറയണം. എന്തുകൊണ്ടാണ് സത്യം പറഞ്ഞില്ല എങ്കിൽ ലോകത്ത് ഒന്നും നടക്കില്ല. എന്തിനും നമ്മൾ ഒരു കളവ് പറഞ്ഞാൽ ആ കളവ് പൊളിയും. അതുകൊണ്ടാണ് ഈ സ്ത്രീ പറയുന്നത് കാണാൻ ആ പുതിയാപ്പിള കാക്കയോടൊപ്പം തന്നെയാണ് മുത്തുമണികളെ ഈ ലൈലാത്ത ഹജ്ജിന് പോണത് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് പിന്നെ വേറെ പലതും പെരയിലത്തെ അയലുമലിടുന്നതും വെള്ളം മുക്കണതും പിന്നെ കൂട്ടാൻ വെക്കണതും ഒക്കെ ഇങ്ങനെ കാണിക്കുക. പിന്നെ ആ വിഷയമല്ല. എന്നിട്ട് പിന്നെ വേറെ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. എവിടെയും ഒരു സ്റ്റാർട്ടിങ് ഇല്ല, ഒരു എൻഡില്ല, ഒരു കൗതുകമില്ല, ആനന്ദമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ പറയുന്ന പെണ്ണുങ്ങൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഇത് മാത്രം മതി. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു തെറ്റായ ഒരു കുടുംബത്തിന്റെ ഭദ്രത, ഒരു കുടുംബസ്നേഹം, ഇതൊന്നും സമൂഹത്തിൽ ഒരു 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 ഗുണകരമായ മെസ്സേജ്, അതാണ് ഒരു ഗുണകരമായ മെസ്സേജ് കൊടുക്കാതെ ആരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു ശാപമാണ് ഉണ്ടാവുക. ആ കുടുംബത്തിന്റെ ദുരന്തത്തിലാണത് അവസാനിക്കുള്ളൂ. കാരണം നമ്മൾക്ക് ഏറ്റവും വലിയത് ഒരു കുടുംബമാണ്. ഇന്ന് കുടുംബത്തിന്റെ എന്താ പറയുക, സുരക്ഷിതത്വം ഏറ്റവും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു മക്കൾക്ക് ഉമ്മയുടെ സേവനം കിട്ടേണ്ട സമയത്ത് അത് കിട്ടാതെ വന്നാൽ പിന്നെ ആ കുട്ടികൾ എങ്ങനെയാണ് വളരുക? ഉമ്മ മരിച്ച് രണ്ടാനമ്മയായിട്ട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് സംഭവിച്ചത് എന്താണ്? എന്റെ വിദ്യാഭ്യാസം ആദ്യമായിട്ട് ആ രണ്ടാനമ്മ വിലക്കി. ആലോചിച്ച് നോക്കണം. നല്ല മാർക്കോടുകൂടെ പഠിച്ച് പാസ്സായി വന്നിരുന്ന ഞാൻ ആ രണ്ടാനമ്മയുടെ സാന്നിധ്യം വഴി യാതൊരു കാരണവും കൂടാതെ എന്റെ വിദ്യാഭ്യാസം മുടക്കി. പിന്നീടോ എന്നെ സംബന്ധിച്ച് ഇനിയൊന്നും ദുഷ്പ്രചരണങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ബാക്കിയില്ല. പിന്നീട് എനിക്ക് സംഭവിച്ചതോ, എനിക്ക് എന്റെ കൂടപ്പിറപ്പ് എന്ന നിലയ്ക്ക് വേറെ ഒരുത്തണ്ടായിരുന്നു. അതാണെന്നുണ്ടെങ്കിലോ കൂടുതൽ എന്നെ ഉപദ്രവിക്കുകയും ഈ പറയുന്ന ഒട്ടനേകം ദുഷ്പ്രചരണങ്ങൾ കൂടി പിടിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു വിവാഹം പോലും എന്റെ ഇഷ്ടപ്രകാരം നടക്കുന്ന അവസ്ഥ ഉണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഒരു ഉമ്മ മരിച്ചാൽ അതാണ്, ഉപ്പ മരിച്ചതിനേക്കാളും കഷ്ടമാണ് ഒരു കുടുംബത്തിൽ സംഭവിക്കുക എന്നാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, ഉപ്പ മരിച്ചാൽ യതീമ് എന്ന്. എന്നാൽ ഉപ്പ മരിച്ചാൽ ഉള്ളതിനേക്കാൾ ആ കുടുംബം അനാഥത്തിലേക്ക് എത്തുന്നത് ഉമ്മ മരിച്ചാലാണ്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, അള്ളാഹുവെ രണ്ടുപേരും ഉമ്മയും ഉപ്പയും ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള ഒരു കുടുംബജീവിതത്തെ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മക്കളെ ആരെയും അള്ളാഹു ഈ ചെറിയ കുട്ടികളായിരിക്കെ അള്ളാഹു ഒരു അനാഥത്വത്തിലേക്ക് തള്ളിവിടാതിരിക്കട്ടെ എന്ന് സർവശക്തനായ റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടി അള്ളാഹുവെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വാഹൃദ് അഹ്വാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.